ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ നാട്ടും പുറങ്ങളിലൊക്കെ ഉള്ള നാടൻ ചായക്കടകളില്ലേ, അവിടെ മാത്രം കിട്ടുന്ന ഒരു മുട്ടക്കറിയാണിത്. പലഹാരത്തിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന മുട്ടക്കറിയാണ്. വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിൽ ചെന്നാലൊന്നും ഇതുപോലത്തെ അടിപൊളി മുട്ടക്കറിയൊന്നും കിട്ടത്തില്ല. ഇത് നല്ല രുചിയുള്ളൊരു തിക്ക് ഗ്രേവിയോട് കൂടിയുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ഈ മുട്ടക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കുക കേട്ടോ. ഞാൻ വെക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിനായിട്ട് വേണ്ടുന്ന സാധനങ്ങളാണ് സവോള. സവോളയാണ് കൂടുതൽ വേണ്ടുന്നത്. സവോള എന്തുമാത്രം കൂടുതലുണ്ടോ അത്രയും നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഒരു 5-6 കഷ്ണം എടുത്തു, ഇഞ്ചി അത്ര എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും ഈ സാധനങ്ങളെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ആ സമയത്ത് നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഞാനൊരു 5 മുട്ടയാണ് പുഴുങ്ങി വെക്കുന്നത്. നമ്മൾ മുട്ടയുടെ ഇതിനനുസരിച്ച് അതിൻ്റെ സവോളയും തക്കാളിയുടെയൊക്കെ എണ്ണം കൂട്ടിയെടുക്കാം. ഞാൻ ചട്ടിയിലിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്, കുക്കറിലൊന്നും ഇട്ട് വെക്കാറില്ല കേട്ടോ. കോഴിമുട്ടയാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചിട്ട് നമുക്ക് വഴറ്റിയെടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. അരിഞ്ഞെടുത്താലും മതി. വേപ്പിലയും ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോള അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുത്തില്ലേ അതുപോലെ നൈസായിട്ട് അരിയണം കേട്ടോ. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. അരിഞ്ഞതിന് ശേഷം ഇതിനെ ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കണം. നമ്മളൊരു തിക്ക് ഗ്രേവി ആയിട്ടുള്ള മുട്ടക്കറിയാണ് വെക്കുന്നത്. ഇതിന് ലൂസ് വെള്ളമൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. അപ്പം സവോള കൂടുതലുണ്ടെങ്കിൽ കുഴഞ്ഞ് നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ. അതിനാണ് ഇതിങ്ങനെ അടർത്തിയെടുക്കുന്നത്. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത് കേട്ടോ. പഞ്ചസാര സ്കിപ്പ് ചെയ്യരുത്, ഒരുപാടൊന്നും വേണ്ട, ഒരു 1/4 ടീസ്പൂൺ മതി. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് സവോളയിൽ മിക്സ് ചെയ്യണം. നല്ല പ്രസ് ചെയ്തൊന്ന് അതിനെ അമർത്തി ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിനൊക്കെ തിരുമ്മി എടുക്കുന്ന പോലെ ഒരു കുറച്ച് സമയം, ഒരു മിനിറ്റോളം അതിനെ നന്നായിട്ട് തിരുമ്മി ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിന് ശേഷം അതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാനിത് നല്ല സൂപ്പറായിട്ടൊക്കെ തിരുമ്മി സോഫ്റ്റാക്കി വെച്ചപ്പോഴത്തേക്ക് ഒരു ട്വിസ്റ്റ് ഉണ്ടായി കേട്ടോ. അത് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിരുമ്മി വെച്ചിട്ട് വരാവേ. സവോളയൊക്കെ തിരുമ്മി അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നോക്കിക്കേ, നേരത്തെ തിരുമ്മിയ സവോളയല്ല, പാത്രമൊക്കെ മാറിയിരിക്കുന്നുണ്ടോ. നേരത്തെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയേക്കാളും ഒരല്പം കൂടി കട്ടിയുള്ള സവോള ഇത്. ഞാൻ അരിഞ്ഞു വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മോള് കിച്ചണിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് മോള് ചോദിച്ച്, അമ്മ ഉള്ളിവട ഉണ്ടാക്കാൻ പോകുവാണോന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞല്ല, മുട്ടക്കറിയാന്ന് പറഞ്ഞേ. അവൾ നൈസായിട്ട് സൈഡിൽ കൂടെ ആ സവോള എടുത്ത് മാറ്റിയിട്ട് പറഞ്ഞു, എന്നാൽ ഞാൻ ഉള്ളിവട ഉണ്ടാക്കാൻ പോവാം, അമ്മ വേറെ സവോള അരിഞ്ഞ് മുട്ടക്കറി ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഇരട്ടി പണിയായിപ്പോയി. ഞാൻ സമയവും കഴിഞ്ഞു പോയി. എനിക്ക് ഉച്ച കഴിഞ്ഞാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനത് ചെയ്ത് പെട്ടെന്ന് സവോള 3 സവോള എടുത്ത് സ്പീഡിലരിഞ്ഞ് വെച്ചപ്പം അതിൻ്റെ കനമൊക്കെ ഇത്തിരി കൂടിപ്പോയി. അതുകൊണ്ടാണ് അത് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കറിയാക്കാം. ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ കറി വെക്കുമ്പോഴാണ് കൂടുതൽ രുചി വരുന്നത്. അതിനകത്തേക്ക് ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടി വാടി വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര നേരത്തെ ഇട്ടതാണ്, പിന്നെ നമ്മൾ പഞ്ചസാര ഇടണ്ട. ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നതും ആ പഞ്ചസാരയാണ് കേട്ടോ ഒരു സ്പെഷ്യലാക്കുന്നത്. ഞാനിത് സവോള ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഈ സവോള ഒന്ന് കുഴഞ്ഞു വരണം. നമ്മൾ തിരുമ്മി തന്നെ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അത് കുഴഞ്ഞു വന്നോളും. പിന്നെ അതൊരു അരമണിക്കൂർ ഇരുന്നുകൊണ്ട് തന്നെ സോഫ്റ്റ് ആയിക്കോളും. ദാ ഇത് കണ്ടോ, അവൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്തുകൊണ്ട് പോയിട്ട് അതിനകത്ത് മാവൊക്കെ ഇട്ട് ഉള്ളിവടയ്ക്ക് റെഡിയാക്കി വെച്ച് ഉള്ളിവടയും റെഡിയായി. ഞാനിതുണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ നല്ല അടിപൊളി ഉള്ളിവടയായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ എനിക്ക് ഉള്ളിവടയും ചായയും ഉണ്ടാക്കി തന്നു. ഞാൻ കഴിച്ചു, സൂപ്പറായിരുന്നു. സവോള നല്ലപോലെ ഉണ്ടായിരുന്നുകൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കറിയിലേക്ക് വരാം. അപ്പം എൻ്റെ സവോളയൊക്കെ ദാ വാടി വരുന്നുണ്ട്. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് വഴറ്റിയെടുക്കുന്നത്. നമുക്ക് ഒത്തിരി ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട. അത് കളറ് മാറുന്നതിന് മുന്നേ നമുക്ക് അതിനകത്തേക്ക് പൊടികളൊക്കെ ചേർക്കാം. അത്രയും വാടിയ വന്നാൽ മതിയാകും. ഇതവിടെ ഇരുന്ന് വാടി വരട്ടെ കേട്ടോ. ഉപ്പ് ചേർക്കണ്ട. ഉപ്പൊക്കെ പല പ്രാവശ്യം നമുക്ക് പലതായിട്ട് ചേർക്കേണ്ടതുകൊണ്ട് ഏറ്റവും അവസാനം കറി ആക്കുമ്പോഴത്തേക്ക് ചേർക്കാം. ഇത് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കറിവേപ്പില ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ വീട്ടിൽ കറിവേപ്പിലയുടെ ഇതുള്ളതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഞാനിങ്ങനെ കറിവേപ്പില ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കൂട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്, കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇത്രയും സാധനങ്ങളെ ഇടുന്നുള്ളൂ. ഗരം മസാല ഞാൻ ഇടുന്നില്ല. ഗരം മസാല പൗഡർ ഇതിന് വേണ്ട കേട്ടോ. ഇതിനകത്ത് മസാലയ്ക്ക് നമ്മൾ ചേർക്കേണ്ടത് പെരിഞ്ചീരകം ഒരു എന്തുമാത്രം നമുക്ക് സവോളയുണ്ട് അതിനനുസരിച്ച് ഒരു 1/4 ടീസ്പൂണോ അര ടീസ്പൂണോ പെരിഞ്ചീരകം ചതച്ച് ചേർത്താൽ മതി. ഞാൻ ഇട്ടില്ല, എനിക്ക് എൻ്റെ കയ്യിൽ ഇരിപ്പില്ലായിരുന്നു. ഞാനുള്ളതെല്ലാം പൊടിച്ച് വെച്ച് പോയി. മൊത്തം മസാല കൂട്ടായിട്ട് പൊടിച്ചുകൊണ്ട് ഞാൻ പെരിഞ്ചീരകം ഇട്ടില്ല കേട്ടോ. ഗരം മസാല ഉണ്ട്. ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ ഈ മുട്ടക്കറി നമ്മൾ വിചാരിച്ച നാടൻ മുട്ടക്കറിയുടെ ടേസ്റ്റ് വരില്ല. അപ്പോൾ വേറൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പെരിഞ്ചീരകം മാത്രമേ ചേർക്കാവുള്ളൂ. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ഒരു കളറിനും മതി.
കുരുമുളകും പച്ചമുളകൊക്കെ ഇടുന്നതുകൊണ്ട് ആവശ്യത്തിനുള്ള എരിവുണ്ടാവും. മല്ലിപ്പൊടി ഒരു 1.25 ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് വരട്ടെ. പൊടിയുടെ പച്ചമണം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ കുരുമുളക് പൊടിയാണ് ഇട്ടത് കേട്ടോ. അതൊരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. വീട്ടിൽ തന്നെ പൊടിച്ച് വെക്കുന്നതാണെങ്കിൽ അത് എത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിന് കൂടുതലായിട്ട് വേണ്ടുന്ന സവോളയും വെളിച്ചെണ്ണയുമാണ്. വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റി വന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെച്ചാൽ മതി വീട്ടിൽ. ഒരുപാട് വെളിച്ചെണ്ണയും സവോളയൊക്കെ ഇതിന് കൂടുതൽ വേണമല്ലോ. എല്ലാ ദിവസവും വെച്ച് കഴിക്കാനല്ല, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ ടേസ്റ്റോട് കൂടിയൊക്കെ ഇങ്ങനെ ജോലിക്ക് പോകാത്ത ദിവസങ്ങളിലൊക്കെ ഇതുപോലെ വെച്ച് കഴിച്ചാൽ നമുക്ക് ഗസ്റ്റിന് വരുമ്പോൾ മാത്രം കൊടുത്തോണ്ടായില്ല, നമുക്കും കഴിക്കേണ്ട ഇതൊക്കെ. അപ്പോൾ അടിപൊളിയായിട്ട് ഇതുപോലെ ആഴ്ച ഒരു ദിവസമൊക്കെ വെച്ച് എല്ലാവരും ഒക്കെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. സവോളയും മസാലയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. വലിയൊരു തക്കാളി പഴുത്തത് തന്നെ വേണേ. അതൊന്ന് നന്നായിട്ട് 1 മിനിറ്റ് കൂടി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് അതിൻ്റെ ആവിയിൽ ഒരു 1-1.5 മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ ഇരുന്ന് നന്നായി വെന്ത് കുഴയട്ടെ, ഒന്ന് ഉടയണം. നമുക്കിതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനധികം ഗ്രേവി ഉണ്ടാവില്ല, ഒരു കുറുകിയ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കരുത്. ഈ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് അടി പിടിക്കത്തില്ല. നമ്മൾ വേറെ ഏതെങ്കിലും പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ മൂടി പാത്രം തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. അതൊന്ന് വേഗമുണ്ട് ഒന്നുകൂടി. അതിനായിട്ട് ഞാൻ ഒരു കുറച്ച്, അതായത് ഒന്നര ഗ്ലാസ് ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ആ വെള്ളം ഒഴിച്ചിട്ട് ആ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നന്നായി തിളച്ചതിന് ശേഷം മുട്ട ഇട്ട് കൊടുക്കാവുള്ളേ. മൂടി വെച്ച് അതിനെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അന്നേരം അത് വെന്തോളും. ഈ സമയത്ത് മുട്ടയൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മുട്ട അതിനകത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ മുളക് പൊടി ഇടാം, അപ്പോൾ നല്ല കളറുണ്ടായിരിക്കും. ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ റോസ്റ്റ് ചെയ്ത് കൂടെ കറിക്കകത്ത് ഇടുമ്പോഴത്തേക്കും അതും ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
മുട്ടയൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കറി മൂടി വെച്ച് തിളപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ വറ്റിയിട്ടുണ്ട്. കറിയൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ആ എണ്ണ ഉൾപ്പെടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്ത് ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉപ്പും കൂടെ നോക്കിയിട്ടേ നമുക്ക് ആവശ്യമെങ്കിൽ പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല കളറില്ലേ കാണാൻ. അപ്പോൾ മുളക് പൊടി എരിവുള്ളത് ചേർക്കരുത്, കളറുള്ള മാത്രമേ ചേർക്കാവുള്ളൂ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് നമുക്ക് ഒരു 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അതൊന്ന് പറ്റി വരണം. അതിൻ്റെ ആ വെള്ളമൊക്കെ പറ്റി എണ്ണ തെളിഞ്ഞ് വരണം. ഇപ്പോൾ സവോളയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതിനെ ഇടക്കിടക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഇതിൻ്റെ രുചി ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആ പഞ്ചസാരയും സവോള ഇത്രയും ക്വാണ്ടിറ്റിയൊക്കെ ചെന്നപ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും വേറെ ഏത് പലഹാരത്തിൻ്റെ കൂടെയും കഴിക്കാം. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഇടിയപ്പത്തിൻ്റെയും പാലപ്പത്തിൻ്റെയും കൂടെ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അതേ മുട്ടക്കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. മുട്ടക്കറിയുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയുള്ളതല്ലേ. ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊന്നും അധികമായിട്ടില്ല, വെളിച്ചെണ്ണയൊക്കെയാണ് ഇട്ടുള്ളത്. അപ്പോൾ അടിപൊളി മുട്ടക്കറിയാണ്. അപ്പോൾ കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും നാളും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന് കൂട്ടുകാർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. Thanks for watching.